Hello guys, welcome back to my YouTube channel. Guys, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ആഴിമല ക്ഷേത്രത്തിലാണ്. കാരണം ഞാൻ ഈ ബാലരാമപുരത്തിന് അടുത്താണെങ്കിലും ഇവിടെ ഒരു പ്രാവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ ഗൈസ്. ഇത് ചോരയാട്ടോ സ്ഥലം പറഞ്ഞത് നമ്മുടെ തിരുവനന്തപുരത്ത്. അപ്പം എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ അമ്പലത്തിലൊന്ന് വരണം, പ്രാർത്ഥിക്കണം. ശിവൻ്റെ അമ്പലമാണ് ഗൈസ്. അങ്ങനെ ഞാനും ആതിരയും കൂടെ കേട്ടോ പോയത്. എൻ്റെ എല്ലാ മിക്ക വീഡിയോസിലും ഇവിടെ ഉണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങളെവിടെ പോയാലും ഞങ്ങൾ രണ്ടുപേരും കേട്ടോ പോണേ. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതു ഗൈസ്, തൊഴുതു നല്ലവണ്ണം കണ്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാനും അവളും കൂടി കുറേ മറ്റേ ഈ ശിവൻ്റെ ഒരു ആ വിഗ്രഹം ഉണ്ടല്ലോ, അവിടെ പോയി നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ എടുത്തിട്ട് അത് ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ അവിടെ നിന്ന് കുറേ മൊണാൾട്ട് കാണിച്ചിട്ടുണ്ട് ഗൈസ്.
പറയൂ.
ഗൈസ്, കാണിച്ചു തുടങ്ങും.
ഞങ്ങളത് കണ്ടു ഗൈസ്. നമ്മളിപ്പോ ഉള്ളത് ദാ ആ സോറി, ആഴിമലയാണ് ഗൈസ്. കണ്ടോ, ഒന്നും പറയാൻ പറ്റില്ല ഗൈസ്.
ഇവിടെ വന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു ഗൈസ്.
യെസ് യെസ്, കൊറേ ഒരുപാട് നാളൊക്കെ ശേഷമാണ് കേട്ടോ പറഞ്ഞേ.
പക്ഷെ എനിക്ക് ഒന്നും കൂടെ ഒന്ന് പ്രാർത്ഥിക്കാം.
കൊറേ നാളുകൊണ്ട് ഇങ്ങനെ വെച്ചിരുന്നതാണ് ബക്കറ്റ് ലിസ്റ്റിൽ, ഇവിടെ പോണം, ഇവിടെ വരണം, ഇവിടെ വരണം. നീയോ?
ഞാനിപ്പം സെയിം.
അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇന്ന് തന്നെ അങ്ങ് ഇറങ്ങി ഗൈസ്. ഞായറാഴ്ചയാണ്. ഓ, ഇവിടെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ.
അല്ല, ഈ ഭാഗത്ത് എടുക്കാം, ആ വേലിക്കപ്പുറത്താണ്.
ആ, ഇവിടെ എടുക്കാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കാൻ പാടില്ല കേട്ടോ, ഇവിടെ യൂസ് ആക്കാം. എന്നെ കണ്ടോ?
ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ് ഈ സ്പോട്ട്.
Yes of course.
കടലിൽ അടിച്ചു എന്തിനാ അതൊക്കെ കാണിക്കാം. ഇനി നമുക്ക് ഗൈസ്, നമുക്ക് വർഷ പാട്ട് കേൾക്കാം.
ഗൈസ്, ഇത് ഞാൻ മറ്റേ ചന്ദ്രചൂഡ പാടിയതാണ്. അത് ഞാൻ ഷോർട്സ് ഇട്ടപ്പോഴത്തേനും അത് കോപ്പിറൈറ്റ് അടിച്ചായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ ആ പാട്ട് ഇതിലിടുന്നില്ല. ആ ഷോർട്സിൽ ഞാനായിട്ട് പാടിയിട്ട് അങ്ങനെ ഇട്ടപ്പോൾ അത് കോപ്പിറൈറ്റ് അടിച്ചാണ് ഗൈസ്. എനിക്ക് അറിഞ്ഞിട്ടത് എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ എന്താ പറയുക, അവിടെ നേരം പിന്നെ ഭയങ്കര വെയിലാട്ടോ ഗൈസ്. അവിടെ കുറേ നേരം നിൽക്കാൻ പറ്റുന്നില്ല. ഒരു പോകണമെങ്കിൽ ഒരു ആറ് മണിക്ക് ശേഷം പോകണം ഗൈസ്, എങ്കിലേ അവിടുത്തെ വ്യൂവും ആ ഒരു ഇതെല്ലാം കാണാൻ പറ്റത്തുള്ളൂ.
ആ
പ്രാവശ്യം കിട്ടണ ആ സാധനം
നമ്മള് ഇവളിവിടെ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ബുക്ക് കിട്ടുമെന്ന് ചോദിച്ചു ചേച്ചി ഇവിടെ അർച്ചന കൗണ്ടറിൽ കയറി. കാരണം ശിവരാത്രി സമയത്ത് നമ്മൾ നൂറ്റൊന്ന് പ്രാവശ്യം രാത്രി ഇരുന്ന് എഴുതൂലേ ഉറക്കം ഒഴിഞ്ഞിരുന്ന്, അതിനു വേണ്ടി മന്ദബുദ്ധി തന്നെയാണ് കേട്ടോ.
എന്തോ അത് അതൊക്കെ പോട്ടെ. ദീപാരാധനയ്ക്ക് നമ്മൾ അമ്പലത്തിന്റെ വെളി ഇറങ്ങണം, അവര് വാതിലടയ്ക്കും.
ആരൊക്കെയോ ആരത്തോടാ ചോദിച്ചത്?
എവിടെ രാമേശ്വരത്ത് എങ്ങനെയാണെന്നോ രാമപുരത്ത് ചോദിച്ചോ.
ചേട്ടൻ ചോദിച്ചോ കേട്ടോ. സാർ സാർന്ന് ഒരേ സോറി ഒരേ ഫോട്ടോ എടുപ്പാണ് ഗൈസ്, ഒരേ ഫോട്ടോ എടുപ്പ്. ഒരു എനിക്കും വേണം ആ സാധനം ഗൈസ്. അപ്പൊ നമുക്ക് ഒന്നും കൂടി പോയി തൊഴുതിട്ട് തിരിച്ച് എന്താ നോക്കണം പട്ടി. ആ ഓ സോറി സോറി ആ ഒന്നുകൂടി പോയി നമുക്ക് തൊഴുതിട്ട് പോവാം അല്ലേ? പോവാം ഗൈസ്. ദീപാരാധനയാണെന്ന് തോന്നുന്നു നടക്കണം. മണിയടി കേൾക്കണം, മണിയടി കേൾക്കണ്. അവിടെ ശങ്കൂതി ഗൈസ്, ശങ്കൂതിയുടെ ഐതിഹ്യം ഗൈസ്. ഈ ചേട്ടന്മാർ അവിടെ നിന്ന് അറിയുന്നു ഗൈസ്, നമ്മളെ കളിയാക്കുന്നു തോന്നുന്നു. ചേട്ടാ നമുക്കൊരു நம்ம இதை கைஸ் நம்ம இதை தமிழ்ல தான் பேச போறோம்.
അതന്നെ.
இங்க எல்லாமே தமிழ் ஃபேமிலி தான்.
ഞങ്ങള്
எஸ் நாங்களும் തുറന്നു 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 ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇതാ കണ്ടോ ഗൈസ്, ഞാൻ പുറത്തുനിന്നുള്ള വ്യൂ ഞാൻ ഓൾറെഡി ഞാൻ എടുത്തായിരുന്നു. ഓക്കെ ഗൈസ്, നമ്മളിനി നേരെ പോണത് എന്തെങ്കിലും കഴിക്കാനാണ്. ഇവിടെ രാവിലെ ഒന്നും കഴിച്ചില്ല, കഴിച്ച രാവിലെ നമ്മൾ ഇവിടെ ഒന്നും കഴിച്ചില്ല, സോറി, നമ്മൾ രണ്ടും രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു ഗൈസ്. അപ്പം എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിക്കാം. ഏ മസാല ദോശ കഴിക്കാനാണ് എൻ്റെ പ്ലാൻ. മസാല ദോശ അല്ലെങ്കിൽ പൂരി, ഏത് വേണം?
എവിടെ പോയി കഴിക്കാൻ? എവിടെ പോയി കഴിക്കാൻ? എനിക്ക് മസാല
ആര്യാസിൽ ആര്യാസിൽ പോകാമായിരുന്നു, പക്ഷെ ഇവിടെ ഒന്നും ഇല്ല ആര്യാസ്.
പാളയം പോണമായിരുന്നു.
ആളെയല്ലേ ഈസ്റ്റ്
എന്തായിരുന്നാലും ഈ സ്പോട്ട് വഴിയല്ലേ പോകാൻ പറ്റുള്ളൂ.
യാ
വാ,
എവിടെ പോവാം ഗൈസ്? നോക്കാം എവിടെയെന്ന് വെച്ചാൽ പോയി കഴിക്കാം. വിശക്കും. മോ ചന്ദനോ അല്ല ഇട്ട് കൊടുക്കൂ വണ്ടിക്ക്.
കുരിശ് വരച്ചേനെ ഞാൻ.
ഇവിടെ ഇങ്ങനെ ഗോവ അടിച്ചിട്. ചന്ദനില്ലേടി?
ചന്ദനം പോയി, അത് ഇതായി.
പോവാം. അപ്പൊ ഗൈസ് നമ്മള് മസാല ദോശ കഴിക്കാനാണ് കോവിലെന്ന് പറഞ്ഞ് ഇറങ്ങിയത് ഗൈസ്. പക്ഷേ എങ്കിൽ മനസ്സങ്ങോട്ട് അനുവദിക്കണം. മണക്കാട്ടെത്തി കറങ്ങി തിരിഞ്ഞ് മണക്കാട്ടെത്തി വീട്ടിൽ ബുർജരി മന്തിയില്ലേ മന്തി
അതെ, അമ്പലം കഴിഞ്ഞാൽ മസാല ദോശ എന്ന പതിവ് നമ്മൾ തെറ്റിച്ചിരിക്കുന്നു.
തെറ്റിച്ചിരിക്കുന്നു.
മസാല ദോശ വേറെ മന്തി.
മന്തി
പക്ഷെ മസാല ദോശ കഴിക്കാത്ത ഒരു നഷ്ടം തന്നെ.
സത്യം സത്യം സത്യം.
പക്ഷെ പകരം മന്തിയുണ്ട് നമുക്ക്.
സാധാ സാധാരണ കോവിലൊക്കെ പോയിട്ടൊരു മസാല ദോശ സീനാണല്ലേ കഴിക്കുന്നത് എല്ലാവരും.
നമ്മൾ
ആ ഒരു സത്യം
അത് ഒരു പ്രത്യേക ടേസ്റ്റ്. ഇതിപ്പം ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ ജല്ലിക്കെട്ട് വന്നു. മസാല ദോശ കേട്ടാൽ പിന്നെ വിശന്ന് കിടക്കാൻ നമ്മൾ ജല്ലിക്കെട്ട് വന്നു.
സീൻ മന്തിയാണ്, സീൻ മന്തി. നോക്കാം ഗൈസ്, നമ്മൾ പറഞ്ഞ ജല്ലിക്കെട്ട് മന്തിയാണ്. നമുക്ക് നല്ല സമയമാണെന്ന് തോന്നുന്നു ഗൈസ്. സാമഗ്രികളൊന്നും കിട്ടണില്ല. അതുകൊണ്ട് ഗൈസ് നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലേടി.
വെള്ളം വെള്ളമായിരിക്കുന്നു.
കഴിച്ചിട്ട് വരാമേ.
അപ്പം ഗൈസ്, നമ്മളെല്ലാം കഴിച്ച് കാലിയാക്കിയിട്ടുണ്ട്. പറ.
മന്തി കഴിച്ചിട്ടുണ്ട്.
എന്താ ഇവള് കിറുങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഞാനും എവിടെയെങ്കിലും ഒരു കിടന്ന് ഉറങ്ങായിരുന്നു കുറച്ച് നേരം അല്ലേ മോളെ? പോകാൻ പറ്റില്ല, വീട്ടിൽ പോകും കേട്ടോ.
ഉറങ്ങാൻ വന്നിട്ടേ അത് വേറെ.
മസാല ദോശ കഴിച്ചിരുന്നെങ്കിൽ ബോളിയും പായസവും കുടിക്കായിരുന്നു ഗൈസ്.
ഓ അതോ എന്തിനിപ്പോ ഓർമ്മിപ്പിച്ചത്? പക്ഷെ എന്റെ വയറ് വയറില്ല.
വയറില്ല.
മന്തി മൂന്ന് തവണ നമ്മൾ വീണ്ടും വാങ്ങിച്ചു, അറിയാമോ? എന്നിട്ട് മൂന്നാമത്തെ തവണ വേസ്റ്റ് വെച്ചാ ഇല്ല, അതും തിന്ന്. അത് നമ്മളിങ്ങനെ വിതറി വിട്ടതാണ്,
വിതറി വിട്ടു, വിതറി വിട്ടു. ഇന്നലെ ലാസ്റ്റ്, ഇതെന്റെ ലാസ്റ്റ് ആണ് ഗൈസ്.
അവരെ കണ്ടുവിടണ്ടെന്ന് വിചാരിച്ചു.
ഇതിന്റെ ലാസ്റ്റ് ആണ് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത്. ഇനി ഞാൻ തൊടില്ല, തൊടൂല. നീയാ? പക്ഷെ ഇവിടെ തൊടും കേട്ടോ. ഇവള് അത്യാവശ്യം വണ്ണമൊന്നുമില്ല. പക്ഷെ ഞാൻ നല്ല ഗുണ്ടായി.
എന്തോ ഞങ്ങൾ ഒരേ വെയിറ്റ് ആണ്, അറിയാമോ? എനിക്ക് രണ്ടിഞ്ച് കൂടി ഉണ്ടെന്ന് അറിയില്ല.
ഹൈറ്റ് ഇവക്ക് ഇവക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഗൈസ്.
ഓ അമിതാഭ് ബച്ചൻ.
എനിക്ക് ഹൈറ്റ് ഇല്ല, എനിക്ക് ഹൈറ്റ് ഇല്ല. അതുകൊണ്ടാകുമ്പോ എന്റെ പൊക്കം വണ്ണാന്ന് തോന്നില്ല. സോ ഞാൻ ജിമ്മിൽ പോവാണ് ഗൈസ്.
രണ്ടിഞ്ച് കൂടിയില്ല ഗൈസ്.
എല്ലാം നാളെ ഒരു പുതിയ തുടക്കമാവട്ടെ. ഞാൻ നാളെ ജോലിക്ക് പോകുന്നു, ജിമ്മിൽ പോകുന്നു. എല്ലാരും നോക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് പോയി കഴിയണം
ഗൈസ്. നേരെ കഴിച്ചിറങ്ങി. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു ഗൈസ്. വയറും വീഴ്ത്തിന്റെ വയറുണ്ടല്ലോ, ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടെന്നും പറഞ്ഞിരിക്കുകയാണ് ഗൈസ് എൻ്റെ ഫുഡ് ബേബി. അങ്ങനെ നേരെ ഞങ്ങൾ അവിടെ നിന്ന് പോയത് അവളുടെ വീട്ടിലാട്ടോ.
ഗൈസ്.
അവളുടെ വീട്ടിൽ പോയിട്ട് ഒരു ഉറക്കം ഉറങ്ങാതെ ഭയങ്കര തലവേദനയായിരുന്നു ഗൈസ്.
സുഖനിദ്ര.
വെയിൽ കൊണ്ടായത് തലവേദന.
ഗൈസ്, അവിടെ ഭയങ്കര വെയിലായിരുന്നു. വെയിൽ കൊണ്ട് തല തുറക്കാൻ വയ്യ ഗൈസ്. തലയും വായൊന്നും.
അമൃതാഞ്ജലിന് മുങ്ങിക്കിടക്കുകയാണ്.
ನನ್ನ പേര് നിദ്ര ബെഡു.
എന്താ
ನನ್ನ
അത് മറ്റേതിലാണോ? മറ്റേ സിനിമയിലെ ഡയലോഗാണോ?
ഓ ನನ್ನ ಕೂಡ ನಿದ್ರೆ ಬೇಕು. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളുടെ temple date ഇന്ന് കഴിയപ്പ ഇപ്പൊ കഴിയും ഗൈസ്. ആറ് മണിയാവാറായിക്കിനി വീട്ടിൽ പോണം. എന്തൊക്കെയാ മിണ്ട ചത്തണങ്ങിക്കണ പല പറ അപ്പല പുട്ട്. അപ്പൊ ഗൈസ്, ഞാൻ ഇപ്പൊ പോകാൻ പോണ്. ഭയങ്കര തലവേദനയാണ് ഗൈസ്. എനിക്ക് വീട്ടിൽ പോയിട്ട് ഞാനൊരു ലാസ്റ്റ് ഒരു വൈൻഡപ്പിന് എടുക്കാൻ പറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോഴേ എടുക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം.
ലൈക്ക് മാത്രം ചെയ്താ മതി.
സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Bye, see you.
<laughs>